പുതുവത്സര ദിനത്തിൽ ജൈവ പച്ചക്കറി വിളവെടുപ്പ് നടത്തി കോടിക്കുളം സെയിന്റ് മേരീസ് ഹൈസ്കൂൾ വിദ്യാർത്ഥികൾ. സ്കൂൾ മാനേജർ ഫാദർ ജോൺസൺ പഴയ പീടികയിൽ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉച്ചയൂണിനുള്ള പച്ചക്കറികൾ സ്കൂൾ കോമ്പൗണ്ടിലെ പച്ചക്കറിത്തോട്ടത്തിൽ തന്നെ ജൈവ രീതിയിൽ നട്ടു നനച്ച് വളർത്തിയാണ് കോടിക്കുളം സ്കൂളിലെ വിദ്യാർത്ഥികൾ പുതുവർഷ ദിനത്തിൽ വിളവെടുപ്പ് നടത്തി മാതൃകയായത്. സ്കൂൾ മാനേജർ ഫാദർ ജോൺസൺ പഴയ പീടികയിൽ വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
2 മാസം മുമ്പ് നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടി കൃഷി ചെയ്തതിന്റെ ഒരു ഓർമ്മയുണ്ടോ? അന്ന് നമ്മൾ ഇവിടെ തൈ നടുകയും ഇതിനെല്ലാം തുടക്കം കുറിക്കുകയും ചെയ്തു. 2 മാസം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ജനുവരി 1-ാം തീയതി ഇതിന്റെ വിളവെടുപ്പ് നമ്മൾ നടത്തുകയാണ്. യാതൊരു വിഷവുമില്ലാത്ത നല്ല പച്ചക്കറികൾ നിങ്ങൾക്ക് ഭക്ഷിക്കുവാൻ തയ്യാറായി ഇന്ന് നൽകപ്പെടും. നമ്മുടെ എല്ലാവരുടെയും ഒരു സഹകരണവും അധ്വാനവും ഉണ്ടെങ്കിൽ എത്ര നന്നായിട്ട് നമ്മുടെ വീട്ടിലും നമ്മുടെ സ്കൂളിലും ഒക്കെ ആയിട്ട് ഇതുപോലെ പച്ചക്കറികളൊക്കെ നമുക്ക് വിളയിക്കുവാൻ സാധിക്കും.
കോടിക്കുളം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജേർലി റോബി, കൃഷി officer Anand Vishnu Prakash, agriculture assistant Sabeena Azeez, headmistress Tessy Thomas എന്നിവരും വിളവെടുപ്പിൽ പങ്കെടുത്തു. നവംബർ 1 കേരളപ്പിറവി ദിനത്തിൽ തുടക്കം കുറിച്ച സ്കൂൾ അടുക്കളത്തോട്ടത്തിൽ ചീര, വെണ്ട, പാവയ്ക്ക, പടവലം, കോളിഫ്ലവർ, ക്യാബേജ്, മുളക് തുടങ്ങി നിരവധി പച്ചക്കറികളാണ് കൃഷി ചെയ്തു വരുന്നത്. കാർഷിക പ്രവർത്തനങ്ങളിൽ പങ്കാളികളായ സ്കൂളിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഐസ്ക്രീം നൽകിയത് കുട്ടികൾക്ക് മധുരമൂറുന്ന പുതുവത്സര സമ്മാനമായി മാറി. സ്കൂളിലെ പരിസ്ഥിതി ക്ലബിന്റെയും ജൈവവൈവിധ്യ ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ അധ്യാപകരുടെയും അനധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും കൂട്ടായ ശ്രമത്തിലാണ് മികച്ച പച്ചക്കറിത്തോട്ടം ഒരുക്കാനായതെന്ന് സ്കൂൾ അധികൃതരും അറിയിച്ചു. Media today news, Kodikkulam.
തൊടുപുഴയെ പൊന്നണിയിച്ച കണ്ടിരിക്കൽ ജ്വല്ലറി ഈ ഡയമണ്ട് ജൂബിലി ആഘോഷവേളയിൽ ഞങ്ങളുടെ നവീകരിച്ച ഷോറൂമിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു 916 HUID hallmark light weight ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ. ഒപ്പം നേടാം ഓരോ പർച്ചേസിലും പണിക്കൂലിയിൽ 50% ഇളവ്. ഇനി ആഘോഷം ഏതായാലും പരിശുദ്ധ പൊന്നിന് കണ്ടിരിക്കൽ jewellery, near civil station, Thodupuzha.